വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു കുരിശിങ്ങിലുള്ള എല്ലാവരും. സാം പറഞ്ഞ കാര്യങ്ങൾ അത്രയും അവിടെയുള്ള എല്ലാവരെയും നന്നായി ബാധിച്ചിരുന്നു. അത്രക്കാലം അവരൊന്നും ശ്രദ്ധിക്കാതെ പോയത് എല്ലാം ഇന്നത്രയും ആഴത്തിൽ അവരെ വേദനിപ്പിച്ചു. ഇച്ചായ, തളർന്നിരിക്കുന്ന എബ്രഹാമിന്റെ മുന്നിൽ നിന്നുകൊണ്ട് മേരിയമ്മ വിളിച്ചതും ചുവന്ന് കലങ്ങിയ കണ്ണുകളുമായി അദ്ദേഹം മുഖമുയർത്തി അവരെ നോക്കി. എന്നതാ ഇച്ചായ ഇത്? വിഷമിക്കല്ലേ? ഞാനൊരു നല്ല ഭർത്താവോ പപ്പയോ ഒന്നും ആയിരുന്നില്ല അല്ലേ മേരി? എൻ്റെ മക്കൾ രണ്ടുപേരോടും ഞാൻ തെറ്റ് ചെയ്തു. ക്രിസ്റ്റി നിന്നിൽ നിന്നും അകന്നു നിൽക്കുന്നതിന് പരിഹാരം കാണാൻ ഞാൻ ശ്രമിക്കാതെ അവനെ പറഞ്ഞ് തിരുത്താൻ നോക്കാതെ അവൻ്റെ ഇഷ്ടത്തിന് വിട്ടു. പിന്നെ പിന്നെ സാം, ഇപ്പോൾ എനിക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ട് മേരി. എൻ്റെ മോൻ അനുഭവിച്ചതെല്ലാം നിനക്കും എന്നോട് ദേഷ്യമായിരിക്കും അല്ലേ? ഒരു തെറ്റും ചെയ്യാത്ത നിന്നെയും. എന്തൊക്കെ ഈ പറയുന്നേ? ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. സാമിൻ്റെ കാര്യമെല്ലാം മനസ്സിലായിട്ടും ഞാനതൊന്നും ഇച്ചായനോട് പറഞ്ഞില്ല. ശരിക്കും എൻ്റെ സ്ഥാനം ഞാനാണ് മറന്നത്. എൻ്റെ മോന് കിട്ടേണ്ട അവകാശങ്ങളെല്ലാം നഷ്ടപ്പെട്ടത് ഞാൻ ഇങ്ങനെയായതുകൊണ്ടാണ്. എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയത് കൊണ്ടാണ്. സ്വയം കുറ്റങ്ങൾ ഏറ്റെടുക്കുന്ന തൻ്റെ പാതി എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാത്ത അവസ്ഥയിലായിപ്പോയി എബ്രഹാം. സൂസനുണ്ടായിരുന്ന സ്ഥാനമൊന്നും മോഹിച്ചു വന്നവളല്ല മേരി. ഭാര്യ മരിച്ച് അഞ്ചു വയസ്സുള്ള മകനെ നോക്കാൻ മറ്റൊരു വിവാഹം കഴിച്ചു. സൂസനേക്കാൾ ഏറെ തന്നെ സ്നേഹിച്ചിട്ടേയുള്ളൂ തൻ്റെ മകനെ. പലപ്പോഴും അവൻ്റെ വാശികൾക്ക് മുന്നിൽ മേരിയെ താൻ കണ്ടിൽ നിന്നടിച്ചിട്ടുണ്ട്. അവനെ പറഞ്ഞ് തിരുത്തുന്നതിന് പകരം ആ വാശികളെല്ലാം സാധിച്ചു കൊടുത്തു. അവനെ ഇങ്ങനെയാക്കിയതും താനാണ്. നടന്ന വഴികൾ അത്രയും തിരിഞ്ഞ് നടന്ന് തിരുത്താനായിരുന്നുവെങ്കിൽ എന്ന് സ്വയം വിചാരിച്ചു പോയ അയാൾ. ക്രിസ്റ്റി, വാ, വീട്ടിൽ പോകാം. എബിനാണ്. ഇരുവരും കടൽക്കരയിൽ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. സാം ഇറങ്ങിപ്പോയത് മുതൽ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ക്രിസ്റ്റി. അവൻ്റെ ഓരോ വാക്കുകളും കാതിൽ വീണ്ടും വീണ്ടും മുഴങ്ങുന്നത് പോലെ, ഉള്ളിൽ കിടക്കുന്ന ലഹരിക്കൊന്നിനും ഉള്ളിലെ നോവിനെ അകറ്റി നിർത്താനാവാത്തതുപോലെ. ഞാനൊരു വലിയ തെറ്റായിരുന്നു അല്ലടാ? പതിയെ പറയുന്നവനെ കാണി മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല എബിന്. സാം പറഞ്ഞത് അത്രയും അവനെയും നോവിച്ചിരുന്നു. ഒരു പക്ഷെ നിസ്സാരമെന്ന് താങ്കൾ കരുതിയതെല്ലാം വലിയ വലിയ കാര്യങ്ങളായിരുന്നു എന്ന തിരിച്ചറിവ്. ഇനി ഇനി അവനെന്നെ ഇച്ചായനായിട്ട് അംഗീകരിക്കോടാ? ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ക്രിസ്റ്റിയുടെ ചോദ്യം എബിക്ക് അത്ഭുതമാണ് തോന്നിയത്. എനിക്ക് അവന് വേണം എബി, എൻ്റെ അനിയനായിട്ട്. ഡാ നീ ശരിയാടാ, എല്ലാം എൻ്റെ തെറ്റ് തന്നെയാ. എൻ്റെ മമ്മയ്ക്ക് പകരം മറ്റൊരാൾ. ഇന്നും ഈ നിമിഷവും എനിക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല ബി. പക്ഷേ സാം മനഃപൂർവ്വമാണ് അകറ്റിയത്. പക്ഷെ അടുത്തു പോയാൽ അവരെയും ഞാൻ അംഗീകരിക്കേണ്ടി വരും എന്ന് കരുതി. ഇപ്പോൾ വീർപ്പായി കാണും അല്ലടാ? ഒരിക്കലുമില്ലടാ. സങ്കടമാണ് അവന്, വേദനയാണ്, ഒപ്പം പേടിയും. നീ കാരണം അവൻ്റെ പൊടിമോൾ വേദനിക്കുമെന്ന ഭയം.
അല്ലാതെ അവന് നിന്നെ വെറുക്കാനാവില്ലടാ. നിന്നെ വെറുക്കാതിരിക്കാനാണ് ഇന്നവനെല്ലാം പറഞ്ഞത്. കുഞ്ഞൊരു പരിഭവം കാണും അവന്. അത് നീ തന്നെ മാറ്റണം. കരുതി വെച്ച സ്നേഹം അങ്ങ് കൊടുത്താൽ മതി, നിന്നെ അവന് മനസ്സിലാകും. ഏബിൻ പറഞ്ഞു നിർത്തുമ്പോൾ ക്രിസ്റ്റിയുടെ ഉള്ളൊന്ന് കുളിർന്നു. ഗൗരിയോ തൻ്റെ പ്രണയമോ ഒന്നും ആ നിമിഷം അവനിലുണ്ടായിരുന്നില്ല. എടാ ഗൗരി, കുറച്ച് മടിയോടെയാണെങ്കിലും എബിൻ അത് ചോദിച്ചു. അതിനുള്ള ഉത്തരം എന്തെന്നറിയാനുള്ള ആഗ്രഹം അത്രത്തോളം ഉണ്ടായിരുന്നു അവനും. ക്രിസ്റ്റിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നോവിൽ കുതിർന്ന പുഞ്ചിരി. മറക്കാനാവില്ലടാ, പക്ഷെ നേടാനും വയ്യ. സാം പറഞ്ഞതുപോലെ ഞാൻ അവളെ അർഹിക്കുന്നില്ല. എൻ്റെ മനസ്സിൽ കിടന്നോട്ടെ, ആരും അറിയാതെ. ചങ്കു പിടയുന്ന നോവ് തോന്നി അവന്. എങ്കിലും സഹിച്ചു. സാമിനു വേണ്ടിയായിരുന്നു എല്ലാം. സാമിൻ്റെ സന്തോഷമാണ് ഗൗരി. അവളെ നോവിക്കാൻ ഇനിയും ആവില്ല. എബിൻ അവനെ ചേർത്ത് പിടിച്ചു. വലിയൊരു തെറ്റ് ചെയ്യുന്നതിൽ അവനെ പിന്തിരിപ്പിച്ചതിന് ആ നിമിഷം കർത്താവിന് നന്ദി പറഞ്ഞു എബിൻ. ഹരി, നന്ദുവാണ്. അണിമംഗലത്ത് തന്നെയാണ് മൂവരും. മൂന്നാളും കൂടി മഹി വരുന്നതും നോക്കി ഗാർഡനിലിരിപ്പാണ്. ഒരു കുഞ്ഞു പെണ്ണ് കണ്ടൽ ചടങ്ങ്. വിശ്വപ്പെടെ സമ്മതം കിട്ടിയതും ഹരി വേഗം തന്നെ മഹിയോട് കാര്യം പറഞ്ഞിരുന്നു. പക്ഷെ ചെക്കൻ താൻ അവൾക്ക് ചേരില്ല, അനാഥനാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിയാൻ നോക്കിയതും എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് ഹരിയെ പിന്നെ ഒരു പത്ത് വട്ടമെങ്കിലും കോൾ ചെയ്തതിന് ശേഷമാണ് മഹിക്ക് കിട്ടിയത്. ഫോൺ എടുക്കാതെ മഹിയുടെ കയ്യിലും കുറച്ച് അക്ഷരശ്ലോകം കേൾക്കേണ്ടി വന്നു ഹരിക്ക്. നീ എന്തിനാ എന്നെ തെറി വിളിക്കുന്നേ എന്ന് ചോദിച്ച ഹരിയോട് പിന്നെ പൂച്ചക്കുട്ടിയെ പോലെയാണ് അവന് തനുവിനെ ഇഷ്ടമാണെന്ന് വിവാഹം കഴിക്കാൻ സമ്മതമാണെന്നും പറഞ്ഞത്. അപ്പോൾ ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞ് ജാടയിട്ടത് എന്തിനെന്നായി നമ്മുടെ പോലീസ്. അത് വെറുതെ നീ സമാധാനിപ്പിക്കും എന്നും നീയാണ് അവൾക്ക് ചേരുന്നതെന്നുമൊക്കെ പറഞ്ഞ് തന്നെ പൊക്കി രണ്ട് ഡയലോഗൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്നും മഹി. എന്തായാലും അത് ഏകദേശം മുറിച്ച മട്ടിലാണ്. നീ എന്താ വിളിച്ച നന്ദാ? ഹരിയാണ്. എടാ ഗൗതം, അവന് തനുവിനോട് ചെറിയൊരു ഇഷ്ടമുണ്ടെന്ന് തോന്നിയിരുന്നു. അത് വേണ്ട നന്ദ, നിന്റെ കല്യാണത്തിൻ്റെ ടൈമിൽ തന്നെ അത് ഞാൻ ശ്രദ്ധിച്ചതാ. പക്ഷേ പ്രോത്സാഹിപ്പിക്കാൻ തോന്നിയില്ല. ഇതൊക്കെ എപ്പോ? ആദ്യമാണ്. ആ, അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായി. പിന്നെ പറയാൻ മാത്രം ഒന്നുമില്ലാത്തത് കൊണ്ടാ നിന്നെ അറിയിക്കാഞ്ഞ്. അതെന്താ, ഗൗതം നല്ല പയ്യനല്ലേ? ആദിക്കും പിന്നെ സംശയം. ആദി, അവൻ വൈകി പെണ്ണ് കണ്ടുപോയ വിവരം നീ മറന്നുപോയതാണോ? പെണ്ണ് കണ്ടു എന്നല്ലേ ഉള്ളൂ, അല്ലാതെ ഉറപ്പിച്ചിട്ടൊന്നും ഇല്ലായിരുന്നല്ലോ. അതൊക്കെ ശരിയാണ്. പക്ഷെ മാഷിനും ദേവിയമ്മയ്ക്കും നല്ല പ്രതീക്ഷയുള്ള പ്രപ്പോസലാണത്. അതിനെ ഗൗതം ഒഴിവാക്കിയ പോലും തനുവിന് വേണ്ട. മാഷുമായിട്ടുള്ള ബന്ധത്തിന് ഒരു വിള്ളൽ പോലെയാകും. പിന്നെ ഗൗതമിൻ്റെ സഹോദരി അത്ര നല്ല പെണ്ണായിട്ട് തോന്നുന്നുമില്ല. ഗൗതമും തനുവും തമ്മിൽ പ്രണയമുണ്ടെങ്കിൽ ഇതൊന്നും നോക്കില്ലായിരുന്നു. പക്ഷെ ഒരു നോർമൽ മാരേജ് പ്രപ്പോസലായിട്ട് വരുമ്പോൾ എല്ലാം നോക്കണ്ടേ? അതാ വേണ്ടെന്ന് വിചാരിച്ചേ. ഉം, അങ്ങനെയെല്ലാം നോക്കുമ്പോൾ നീ പറഞ്ഞത് ശരിയാ. നന്ദുകൂടി പറഞ്ഞതും ആദിയും അത് ശരി വെക്കും പോലെ തലയാട്ടി. മൂവരും വീണ്ടും സംസാരിച്ചു നിൽക്കെ കോമ്പൗണ്ട് കടന്ന് ഒരു എൻഫീൽഡ് വന്ന് നിന്നു. ആദിയും നന്ദനും കുറച്ച് കൗതുകത്തോടെ അതിലിരിക്കുന്ന ആളെ നോക്കി.
ഇരുവരും മഹിയെ കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റാണ്. ഹെൽമറ്റ് ഊരി കൈകൊണ്ട് മുടിയെന്ന് ഒതുക്കി വെച്ച് വരുന്നവനെ കാണി നന്ദൻ്റെയും ആദിയുടെയും മിഴികളൊന്ന് വിടർന്നു. ഞാൻ ലേറ്റായില്ലല്ലോ? കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നവനെ ഹരിയൊഴിച്ച് ബാക്കി രണ്ടുപേരും കൗതുകത്തോടെ നോക്കി. ചെക്കൻ നേരെ വന്ന് ഹരിയെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ഹരിയും അവനെ ചേർത്ത് പിടിച്ചു. നിന്റെ ജാടയെല്ലാം തീർന്നോ? ഹരി ചോദിച്ചതും മഹി അവനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. ഇതാദി, ഇത് നന്ദൻ. രണ്ടുപേരെയും നോക്കി പറഞ്ഞതും ഇരുവരും ചിരിച്ചുകൊണ്ട് അതെ എന്ന് പറഞ്ഞ് കൈ കൊടുത്തു. രണ്ടുപേർക്കും മഹിയെ നന്നായി ബോധിച്ചു എന്ന് തന്നെ പറയാം. അകത്തേക്ക് വാടാ. ഹരി അവനെ ചേർത്തി പിടിച്ചുകൊണ്ട് വിളിച്ചു. ഏയ് വെയിറ്റ് വെയിറ്റ്, ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ് മാൻ, ഒരച്ഛനാവാൻ പോകുമല്ലേ? ചെക്കൻ കുറുമ്പോടെ പറഞ്ഞതും ഹരിയും ചിരിച്ചുകൊണ്ട് തലയാട്ടി. മഹി ഒരു ജോളി ടൈപ്പാണെന്ന് ആദിക്കും നന്ദനും തോന്നി. മനസ്സുകൊണ്ട് ഒരിഷ്ടം. എവിടെ നിന്റെ ഗൗരിക്കുട്ടി? ഞാനിതുവരെ ആളെ കണ്ടിട്ടില്ല. അകത്തുണ്ട്, നിന്റെ ഭാവി വധുവിനെ ഒരുക്കുന്ന തിരക്കിലാണ് കക്ഷി. ഹരിയുടെ മറുപടി അവനിൽ ഒരു പുഞ്ചിരി തെളിയിച്ചു. പിന്നെ നാലും കൂടി ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. വിശപ്പയും ഗീതമ്മയും എല്ലാ മര്യാദകളോടെയും അവനെ സ്വീകരിച്ചു. അവൻ്റെ പെരുമാറ്റം ഇരുവരുടെയും മനസ്സ് നിറച്ചു എന്ന് തന്നെ പറയാം. ഹരിയെയും നന്ദനെയും ആദിയെയും പോലെ ഒരുവൻ. രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമായി മഹിയെ. ഗീതയെ, തനുവിനെ വിളിച്ചേ. കുറച്ച് സമയം കഴിഞ്ഞ് വിശ്വപ്പ പറഞ്ഞതും ഗീതമ്മ അകത്തേക്ക് പോയി. തനു ചേച്ചി, ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? ഗൗരിയാണ്. മൂന്ന് മോളെ സംശയത്തോടെ നോക്കുന്നുണ്ട്. എന്താ പൊടി, ഇന്നലെയും ചേച്ചിയെ പെണ്ണ് കാണാൻ വന്നില്ലേ? ഉം. അപ്പോ ഒന്ന് ചേച്ചിക്ക് ഇത്ര ഒരുക്കമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇന്നെന്താ പിന്നെ? കുറുമ്പോട് ചോദിക്കുന്നവളെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി മറച്ചു വെച്ചുകൊണ്ട് കൂർപ്പിച്ചു നോക്കിയവൾ. അത് ശരിയാണല്ലോ, അതെന്താ ചേച്ചി? വേണിയാണ്. മൂന്നും കൂടി വളഞ്ഞിട്ട് ചോദ്യം ചെയ്യുമെന്ന അവസ്ഥ വന്നതും ഗീതമ്മ അങ്ങോട്ട് വന്നു അവരെ വിളിച്ചു. തൽക്കാലം എൻ്റെ ചേച്ചി കൂടി രക്ഷപ്പെട്ടു, പക്ഷെ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ, പിടിച്ചോളാം. ഗൗരിയുടെ വക വാണിങ്ങി കൂടി കിട്ടിയതും തനു മൂന്നിനെയും നോക്കി നീളിച്ച് കാണിച്ചു. തിരിച്ചും അതേപോലെ ഒരു ചിരി അവൾക്ക് നൽകിക്കൊണ്ട് പെണ്ണിനെയും കുട്ടി മൂന്നും ഹാളിലേക്ക് നടന്നു. തനിക്കരികിലേക്ക് നടന്നു വരുന്നവളെ കണ്ടതും മഹിയുടെ മുഖം ഒന്ന് വിടർന്നു. കുഞ്ഞൊരു പുഞ്ചിരി അധരങ്ങളിൽ വന്ന് എത്തി നോക്കിയത് ആരെങ്കിലും കാണുന്നതിന് മുൻപ് മറച്ചു വെച്ചവൻ. തനുവിന് പുറകെ വന്ന മൂന്ന് മഹിയെ കാണാൻ ഏന്തി വലിഞ്ഞു നോക്കുന്നുണ്ട്. കുഞ്ഞാ, പ്രസന്റ് സാർ. ഹരിയുടെ വിളി വന്നതും കുറുമ്പോടെ പറഞ്ഞിട്ട് അവനരികിലേക്ക് വന്നവൾ. എല്ലാവരും ചിരിച്ചു പോയിരുന്നു. മഹിയുടെ മിഴികൾ കുഞ്ഞൊരു കൗതുകത്തോടെ പെണ്ണിനെ നോക്കി. നിറഞ്ഞൊരു പുഞ്ചിരി അവനായി മടക്കി നൽകി ഗൗരി. ഇതാട്ടോ എൻ്റെ പെണ്ണ്. ഹരി ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും മഹി രണ്ടുപേരെയും ചിരിയോടെ നോക്കി. പിന്നെ ഇത് രണ്ടും എൻ്റെ അനിയത്തിമാരാണ്. പാറുവിനെയും വേണിയും ഒരുപോലെ തന്നെ ഹരി പരിചയപ്പെടുത്തി. പാറുവിൻ്റെ കണ്ണെന്ന് നിറഞ്ഞു. ഒരുപാട് മോഹങ്ങളൊന്നും ഇല്ലാതിരുന്നവൾക്ക് ഇതൊക്കെ വലിയ സന്തോഷമാണ്. ഏട്ടനെന്ന് വിളിക്കാൻ രണ്ടു പേരുണ്ടിപ്പോൾ. താനത് വിളിക്കുമ്പോൾ മനസ്സിൽ അനിയത്തി എന്ന സ്ഥാനം നൽകി തന്നെയാണ് അവർ വിളി കേൾക്കുന്നത്. പിന്നെ പാറൂസ് അവൻ്റെ ഭാര്യ കൂടിയാണ് കേട്ടോ മഹി. നന്ദനെ നോക്കിക്കൊണ്ട് തന്നെയാണ് ആദ്യം പറഞ്ഞത്. ആ നിമിഷം തന്നെ രണ്ടുപേരുടെയും മിഴികൾ ഒന്ന് കൊരുത്തു. അടുത്ത നിമിഷം ഒരു പിടച്ചിലോടെ മിഴികൾ അവനിൽ നിന്നും അകറ്റി പാറു.
മഹിയേട്ടനും പോലീസാണല്ലേ? ഗൗരിയാണ്. പെണ്ണിനെ പിന്നെ സംസാരിച്ചു തുടങ്ങാൻ സ്റ്റാർട്ടിങ് ട്രബിൾ ഒന്നുമില്ല. വേണിക്ക് പിന്നെ ഒന്ന് രണ്ട് തവണ കണ്ട് പരിചയമാവണം. പാറ പിന്നെ മിണ്ടാപ്പൂച്ചയാണ്, നാവുണ്ടോ എന്ന് കുത്തി നോക്കേണ്ടുന്ന ടൈപ്പ്. പെണ്ണിന്റെ ചോദ്യം കേട്ടും അതേന്ന് തലയാട്ടി കാണിച്ചവൻ. ഗൗരിയുടെ കുറുമ്പ് നിറഞ്ഞ മുഖം. അവനൊരുപാട് വാത്സല്യമാണ് തോന്നിയത്. ഹരി അവളെ പ്രണയിച്ചതിൽ ഭ്രാന്ത് പോലെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചതിൽ അവനെ കുറ്റം പറയാൻ പറ്റില്ലെന്ന് തോന്നി. ആർക്കും ഇഷ്ടം തോന്നിപ്പോകുന്ന പ്രകൃതമാണ് അവളുടെ. ഇനി ചെക്കനും പെണ്ണും എന്തെങ്കിലും ഒന്ന് സംസാരിക്കട്ടെ, നീ ആ വാ പൂട്ടി വെക്ക് പൊടിമോളെ. ആദിയാണ്. പെണ്ണിനെ ഇടയ്ക്കൊന്ന് ചൊറിഞ്ഞു നോക്കിയില്ലെങ്കിൽ അവനൊരു സമാധാനക്കേടാണ്. അവനെ നോക്കി പല്ല് കടിക്കുന്നുണ്ട് പൊടി. തിരിച്ച് ഒരു ഇളിയോടെ അവനും. മഹിയോട്ടൊരു കൗതുകത്തോടെ ഇരുവരെയും നോക്കി നിന്നും. ആദ്യമായി കാണുന്നോണ്ടാണ്, ഇതിവിടെ ഇടയ്ക്കിടയ്ക്കുള്ളതാണ്. നന്ദുവാണ്. മഹിയുടെ നോട്ടം കണ്ടതും അതിന് മറുപടി പോലെ പറഞ്ഞതാണ് അവൻ. മഹി എന്ന് ചിരിച്ചു. തനിമോള് മോനെയും കൂട്ടി ചെല്ല്, നിങ്ങൾ തന്നെ സംസാരിച്ച് തീരുമാനം പറയൂ. വിശ്വപ്പയാണ്. ഒന്നിച്ച് ജീവിക്കേണ്ടത് അവരായതുകൊണ്ട് തന്നെ പൂർണ്ണമായും അവർക്ക് വിട്ടുകൊടുത്തതാണ്. തനു എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. പുറകെ മഹിയും. എല്ലാവരുടെയും കണ്ണിൽ നിന്നും മറഞ്ഞെന്ന് തോന്നിയത് മഹി അവളുടെ കയ്യിൽ പിടിച്ച അടുത്തേക്ക് വലിച്ചു. വീർപ്പിച്ച മുഖത്തോടെ തനു അവനെ തള്ളി മാറ്റി. പിണങ്ങല്ലേടി, കൊഞ്ചാൻ വരല്ലേ, തൻ്റെ ജാടൊക്കെ ഞാൻ അറിഞ്ഞു. പെണ്ണിന് ദേഷ്യം. അത് പിന്നെ ഹരി വിളിച്ച് പറയുമ്പോഴേക്കും ഞാൻ ഓക്കെ പറഞ്ഞാൽ അവൻ എന്ത് വിചാരിക്കും? അതിനല്ലേ കുറച്ച് ജാടയിട്ടത്. എന്നിട്ടോ ജാടയിട്ടിട്ടുള്ള വിലയും പോയില്ലേ? പെണ്ണെന്ന് കളിയാക്കി ചിരിച്ചത് മഹി അവളെ നോക്കി മുഖം വീർപ്പിച്ചു. അത് നിന്റെ ആങ്ങള അലവലാതിയുടെ പണിയാണ്. മഹി ഹരിയെ നന്നായി എന്ന് സ്മരിച്ചു. ആ, എൻ്റെ ഏട്ടനും ഒരു പോലീസാണെന്ന് ഓർക്കണമായിരുന്നു. പെണ്ണ് ചിരിക്കുന്നുണ്ട്. അവനൊരു ചിരിയോടെ അവളെ ഇമ ചിമ്മാതെ നോക്കി. കണ്ട നാൾ മുതൽ തൻ്റെ മനസ്സിൽ കയറിയവൾ ഹരിയുടെ അനിയത്തിയാണെന്നറിഞ്ഞപ്പോൾ തെറ്റാണ് അരുതെന്നൊക്കെ പറഞ്ഞ് മനസ്സിനെ വിലക്കാൻ നോക്കിയതായിരുന്നു. പക്ഷെ തോറ്റുപോയി. അതും താൻ പറയാതെ സൂക്ഷിച്ചു വെച്ച ഇഷ്ടം അവൾക്ക് തിരിച്ചുണ്ടെന്ന് പറഞ്ഞ നിമിഷം ഹരിയോട് പറയാൻ ചെറിയ ഭയമായിരുന്നു, അവൻ എതിർത്താൽ എന്നുള്ള ചിന്ത. അതെ, ഇങ്ങനെ ആലോചിച്ച് നിൽക്കാനാണോ വന്നേ? തനു ഒരു ചിരിയോടെ ചോദിച്ചതും അവനും ചിരിച്ചു. ഇന്നത്തോടെ എല്ലാം പൊളിയും, എന്നെ മൂന്നും കൂടി വളഞ്ഞു പിടിച്ചിരിക്കുക. തനു രാവിലത്തെ ഓർമ്മയിൽ പറഞ്ഞു. ഗൗരി അതൊരു കുഞ്ഞു കുട്ടിയാണല്ലേ? ആള് ഡിഗ്രി ഫൈനൽ ഇയറായി, ഇപ്പോൾ ഒരു സെം കൂടിയുള്ളൂ. ആണോ? കണ്ടാ പറയില്ല. മഹിന്ന് ചിരിച്ചു. അവൾ അങ്ങനെയാണ് മഹിയേട്ടാ, കുറുമ്പും കുസൃതിയുമൊക്കെയായിട്ട് ഒരു വികൃതി. പക്ഷേ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഇപ്പോൾ ഹരിയേട്ടനാണ്. ഏട്ടനാണ് അവളെ അങ്ങനെ കൊണ്ടു നടക്കുന്നത്. തനു ഒന്ന് ചിരിച്ചു. മഹിയും. അപ്പോൾ എങ്ങനെയാ നമ്മുടെ കാര്യം? ഓക്കെ പറയുവല്ലേ? മഹിയുടെ ചോദ്യത്തിന് മനോഹരമായൊരു പുഞ്ചിരിയായിരുന്നു തനുവിൻ്റെ മറുപടി. ഉച്ചയ്ക്കുള്ള ഊണുകൂടി കഴിച്ചാണ് മഹി എല്ലാവരും വിട്ടത്. തങ്ങളുടെ കൂട്ടത്തിലേക്ക് ഒരാൾ കൂടി വരുന്നതിന് സന്തോഷമായിരുന്നു ആദിക്കും നന്ദുവിനും. മഹിയും ഹരിയും പിന്നെ ആദ്യമേ സുഹൃത്തുക്കളാണല്ലോ. പൊടിമോളെ സ്വന്തം അനിയത്തിക്കുട്ടിയായി ദത്തെടുത്തിരുന്നു മഹിയും. യാതൊരു കളങ്കവുമില്ലാത്ത അവളുടെ നിഷ്കളങ്കതയോടും വാത്സല്യമായിരുന്നു അവനിൽ. ഇതിനിടയ്ക്ക് തനുവിനെ കൊണ്ട് മഹിയുമായുള്ള ലവ് സ്റ്റോറി കൂടി മൂന്നും പറയിപ്പിച്ചു. ഹരി, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളെല്ലാം ആലോചിച്ച അഭിപ്രായം പറയണം. വിശ്വപ്പയാണ്. ഊണ് കഴിഞ്ഞ് എല്ലാവരും കൂടി ഇരിക്കുന്ന സമയമാണ് വിശ്വപ്പ പറഞ്ഞു തുടങ്ങിയത്.
അത് തനുവിൻ്റെയും മഹിയുടെയും കല്യാണത്തിനൊപ്പം ആദിയുടെയും വേണിയുടെയും കൂടെ നടത്തിയാലോ? ലച്ചുവിൻ്റെയും ശാരദയുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ വർഷം രണ്ടാകുന്നു. ഇനിയും അത് നീട്ടിക്കൊണ്ടു പോണോ? വേണിമോളുടെ പഠിത്തവും കഴിയാറായി. വിശ്വപ്പ് പറഞ്ഞതും ഹരി ആദ്യം നോക്കിയത് ആദിയാണ്, പിന്നെ വേണിയും. രണ്ടുപേരുടെയും മുഖത്ത് സന്തോഷം തന്നെയാണ്. അവർ തന്നെ പറയട്ടെ വിശ്വപ്പ, അവരുടെ ജീവിതമാണ്. ഒന്നിക്കാൻ സമയമായെന്ന് തോന്നിയാൽ ചേർത്ത് വെക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേയുള്ളൂ. ഹരി പറഞ്ഞു നിർത്തിയതും വിശ്വപ്പയുടെ ചോദ്യം പിന്നെ ആദിയോടും വേണിയോടുമായിരുന്നു. രണ്ടുപേരും സമ്മതമറിയിച്ചതും ഏറ്റവും കൂടുതൽ സന്തോഷം പാർവിനും പൊടിമോൾക്കുമാണ്. സ്ഥാനം കൊണ്ട് ഏട്ടത്തിമാരാണല്ലോ. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എതിർക്കരുത്, പ്രത്യേകിച്ച് നന്ദനും ആദിയും. കാര്യമെന്തെന്നറിയാനായി ഇരുവരും വിശ്വപ്പയെ നോക്കി. ഇവരുടെ പഠിത്തം കഴിഞ്ഞു, ഇനിയുള്ള പഠിത്തം ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുമെന്നാണ് പറയുന്നതെന്ന് ഹരി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവരെ ഓഫീസിലേക്ക് ഞാൻ കൂട്ടുവാ. തനുവിന് സമ്മതമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വേണിമോളും പാറുമോളും ഉണ്ടെങ്കിൽ എൻ്റെ പോക്കിരിയും വന്നോളും. പിന്നെ കുഞ്ഞിൻ്റെ കാര്യമെല്ലാം ഗീത നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു പ്രധാന കാര്യം, ഇനിയുള്ള കാലം നിങ്ങളെല്ലാവരും എനിക്കൊപ്പം ഇവിടെ ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. സമ്മതിക്കണം. ഞാനുള്ള കാലം വരെയെങ്കിലും എനിക്കൊപ്പം ഉണ്ടാവണം എല്ലാവരും. വിശ്വപ്പ പറഞ്ഞു നിർത്തിയതും എതിർത്ത് പറയാനാവാത്ത അവസ്ഥയിലായിരുന്നു എല്ലാവരും. സത്യങ്ങളെല്ലാം അറിഞ്ഞതു മുതൽ വിശ്വപ്പയിൽ വല്ലാത്തൊരു തളർച്ചയും വേദനയുമാണ്. ഒരിക്കൽ ഒരു വേദന വന്നിട്ട് ഹരിയും നന്ദനും ആദ്യം കൂടിയാണ് വിശ്വപ്പയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. മൈനർ അറ്റാക്കായിരുന്നു. ഗൗരിയോടും ആരോടും പറഞ്ഞിട്ടില്ലെന്നും വെറുതെ അവരെ ഒന്നും വിഷമിപ്പിക്കണ്ട എന്ന് കരുതി. ആ മനസ്സിന് സന്തോഷവും സമാധാനവും ആണിപ്പോൾ വേണ്ടത്. മറ്റൊന്നും ആലോചിക്കാതെ തന്നെ വിശ്വപ്പയുടെ ആഗ്രഹത്തിന് സമ്മതം അറിയിച്ച മൂന്ന് പേരും ആദിയുടെ വീട് തൂത്തു തുടയ്ക്കാൻ ആൾ വരുന്നത് പോലെ ഹരിയുടേതിനും അവരോട് പറയാം എന്ന് തീരുമാനിച്ചു. എന്തായാലും മൂന്ന് പേരുടെയും പഠിത്തം കഴിഞ്ഞിട്ട് മതി ഷിഫ്റ്റിങ് എന്ന് വിശ്വപ്പ പറഞ്ഞു. അതിനിടയിൽ കല്യാണവും. എല്ലാം കൊണ്ടും എല്ലാവരും സന്തോഷമായിരുന്നു. കൃഷ്ണൻ മാത്രം കുറച്ച് മുഖം കറുപ്പിച്ചു. പക്ഷെ കാര്യമില്ല, എന്തെങ്കിലും എതിർത്ത് പറയാനുള്ള ധൈര്യമൊന്നും അയാൾക്കില്ല. അഥവാ പറഞ്ഞാലും സ്വന്തം ഭാര്യയും മകളും പോലും കൂടെ നിൽക്കില്ല എന്നുള്ള ബോധ്യമായതാണ്. കൂടാതെ ഗീതമ്മ ചെറുതായി ഒന്ന് ഗുണദോഷിക്കുകയും കൂടി ചെയ്തു എന്നതാണ് എൻ്റെ ഒരു ധാരണ. എന്തായാലും ആള് നന്നായി. കുഞ്ഞാ, വാവേ, ഗൗരി, എന്താ? ഹോ, ദേഷ്യാണോ എൻ്റെ കുഞ്ഞിന്? ഹരി ഒരു ചിരിയോടെ അവളെ വീർപ്പിച്ച് വിളിച്ച കവിൾ ഒന്ന് കുത്തി. വിശ്വപ്പ ഓഫീസിൽ വരണമെന്നും പറഞ്ഞതിൻ്റെ കലിപ്പാണ് പെണ്ണിന്. ഹരിയേട്ടാ, ഉം, എനിക്കതൊന്നും ചെയ്യാൻ അറിയില്ലെന്നേ. ഗൗരി ചിണങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം വെച്ചു. അവനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഇപ്പോൾ അതൊന്നും ആലോചിക്കേണ്ട, നമ്മുടെ വാവ വരട്ടെ, എന്നിട്ട് പയ്യെ മതിയെന്നേ. എൻ്റെ മോള് ഇപ്പോൾ നന്നായി പഠിച്ച് പിന്നെ ആരോഗ്യമൊക്കെ ശ്രദ്ധിച്ചിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വാവയ്ക്കല്ലേ അതിൻ്റെ ദോഷം. പതിയെ കാര്യങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു ഹരി. അല്ലെങ്കിലും അതെപ്പോഴും അങ്ങനെയാണ്. അവൻ്റെ നെഞ്ചിൽ ചേരുന്നത് വരെയുള്ളൂ അവളുടെ പിണക്കവും പരിഭവങ്ങളുമെല്ലാം. ഉറങ്ങിക്കോട്ടോ, ഇനി അങ്ങോട്ട് തിരക്കാകും. രണ്ട് കല്യാണവുമല്ലേ വരാനുള്ളത്. അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്ത് വെച്ചവൻ പറഞ്ഞതും അവളൊരു ചിരിയോടെ ആ നെഞ്ചിലെ ചൂടിൽ മയങ്ങി.
മാഷ് അറിഞ്ഞോ നമ്മുടെ പൊടിമോൾക്ക് വിശേഷമുണ്ടെന്ന്? ദേവിയമ്മയാണ്. രാത്രി അത്താഴം കഴിക്കാൻ എല്ലാവരും ഒന്നിച്ചിരുന്നപ്പോഴാണ് മാഷച്ഛനോടായി ദേവിയമ്മ ചോദിച്ചത്. ഭദ്രൻ ഒരു നിമിഷം ഒന്ന് സ്റ്റക്കായി. ഉള്ളിലൊരു വേദന പോലെ. എത്രയൊക്കെ സ്വയം പറഞ്ഞു തീർത്താൻ നോക്കിയിട്ടും ഇന്നും അവളോടുള്ള പ്രണയം എവിടേക്കോ നോവിക്കുന്നുണ്ട്. എങ്കിലും തൻ്റെ മാറ്റങ്ങൾ മറ്റാരും അറിയാതെ ഇരിക്കാനായി ശ്രദ്ധിച്ചവൻ. വൈകിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു. ഗൗരിയോട് ഇന്നും അസൂയ തന്നെയാണ് അവൾക്ക്. എല്ലാം കൊണ്ടും തന്നേക്കാൾ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയോട് തോന്നുന്ന അസൂയ, ഒപ്പം താൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചവനെ അവൾ നേടിയെടുത്തതിൻ്റെ ദേഷ്യവും. ആണോ? ഹരിയൊന്നും പറഞ്ഞില്ലല്ലോ എന്നിട്ട്? മാഷച്ചന് സന്തോഷമാണ്. എന്നോട് പാറുമോൾ വിളിച്ചപ്പോൾ പറഞ്ഞതാ പൊടിമോൾക്ക് പറയാൻ നാണാണെന്ന്. പിന്നെ അവർ ആരും ഇവിടെ ഇല്ല, അണിമംഗലത്താണ്. തനുവിൻ്റെ പെണ്ണ് കാണലായിരുന്നു, അതിന് പോയതാ. ആണോ? അവർ വന്നിട്ട് നമുക്ക് ചെന്ന് കാണാം. തനുവിൻ്റെ ചെക്കൻ എവിടുന്നാ? ഹരിയുടെ സുഹൃത്താണ്, അവനും പോലീസിൽ തന്നെയാണെന്ന്. നന്നായി, തനുമോളും നല്ല കുട്ടിയാ, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ. മാഷച്ചൻ കഴിച്ച് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. വൈകിക്ക് എല്ലാം കൊണ്ടും വല്ലാത്ത ദേഷ്യം തോന്നി. തൻ്റെ കാൽ കീഴിൽ കിടന്നിരുന്ന പാറു പോലും ഇന്ന് കൊട്ടാരത്തിലാണ്. തനിക്ക് മാത്രം ഒന്നുമില്ലെന്ന ചിന്ത, താൻ മാത്രം ഒന്നുമല്ലാതെ ആയതുപോലെ. ആടിമുടി എരിഞ്ഞവൾ കയ്യിലെ ഫോണെടുത്ത് ഗംഗ എന്ന് എഴുതിയ നമ്പറിലേക്ക് ഡയൽ ചെയ്യുമ്പോൾ ഹരിയെ വല്ലാത്തൊരു ആസക്തിയോടെ നോക്കിയ ഗംഗയുടെ മുഖമായിരുന്നു അവളുടെ മനസ്സിൽ. ഒപ്പം ഗൗരിയോടുള്ള പക നിറഞ്ഞ നോട്ടവും.